ഒസ്യത്ത്. എനിക്കൊരു ഒസ്യത്ത് എഴുതണം. എൻ്റെ എൻ്റെ മാത്രം ഒസ്യത്ത്. എൻ്റെ മരണശേഷം എൻ്റെ കണ്ണും കരളും എടുത്തുകൊള്ളുക. എൻ്റെ ഹൃദയം പറിച്ചെടുക്കുക. എന്നിൽ അവശേഷിക്കുന്നതെല്ലാം എടുക്കുക. എൻ്റെ കണ്ണിനാൽ മറ്റൊരാൾക്ക് വെളിച്ചമേകാം. സുന്ദരമാം ലോകം കാണാം. എനിക്ക് അവരിലൂടെ ലോകം കണ്ട് കൊതി തീർക്കാം. എൻ്റെ കരൾ പകുത്തെടുത്ത് കൊടുക്കുന്നവരിലൂടെ ഇനിയും ജീവിക്കാൻ. അവസാനം എൻ്റെ ഹൃദയവും പകുത്തു നൽകിയിടുമ്പോൾ ഇനിയും ഒരുപാട് പേരെ സ്നേഹിക്കാനാകുമെന്ന തെല്ല അഹങ്കാരത്തോടെ വിട പറയണം. ഒരിറ്റ് കണ്ണീർ പൊഴിക്കരുതാരും. എൻ്റെ തിരുനെറ്റിയിൽ ഒരു ചുംബനം നൽകിയിടുക. എന്നെ സ്നേഹിച്ചിരുന്നവർ മാത്രം. എൻ്റെ അവസാന ശ്വാസം വരേക്കും സ്നേഹത്തിൻ വിത്ത് പാകിടാം. ഞാൻ ജീവിച്ചിരുന്നെന്നതിന് അവശേഷിപ്പായി എൻ്റെ യോസിത്ത് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.